അതായത് നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു എമൗണ്ട് ചോദിക്കും, എനിക്കൊരു 2000 രൂപ അർജന്റായിട്ട് വേണം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇട്ട് തരുന്ന ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ആളോട് ഇപ്പോൾ ഒന്ന് കോൾ ചെയ്തിട്ട് എനിക്കൊരു 2000 രൂപ വേണം, ഞാൻ അർജന്റായിട്ട് പെട്ടിരിക്കുക, ഇത്തിരി സീനാണ് എന്ന് പറയാം.
പക്ഷെ സ്പീക്കർ ഓൺ ആക്കണോ?
സ്പീക്കർ ഓൺ ആക്കാം.
പിന്നെ എന്തേലും പറയും.
ഇട്ട് തരും, പക്ഷെ ആളുടെ കൈ പൈസ കാണില്ല.
അത് ഞാൻ ബീപ്പിട്ടോളാം.
ആ, വിളിച്ചു. ആര് വിളിക്കുന്നു?
ആരാള അങ്ങനെയുള്ള ആരാ? വേഗം ചിന്തിക്കും, വേഗം ചിന്തിക്കും.
ആര് വിളിക്കുന്നു?
അങ്ങനെ ആ.
ആരാ അച്ഛനെയാണോ വിളിക്കണേ?
ഏയ്.
ഏയ്.
എടുക്കുന്നില്ല.
ഹലോ,
എവിടെയാടാ?
എന്തടി വീട്ടിലാ?
എടാ, എനിക്കൊരു അർജന്റായിട്ട് 1000 രൂപ അയച്ചു തരാമോ?
ആ, തരാം തരാം.
ഓക്കെ, ഇപ്പം തന്നെ അയക്കണേ.
ഹലോ, QR code അയക്ക്. QR code അയക്ക്.
കുഴപ്പമില്ല. നമ്പറിലെ
ഹലോ,
അല്ല, നീ എന്റെ നമ്പറിൽ അയച്ചാൽ മതി.
ഏതാ വാട്സപ്പാ? നീ പേടിഎം ഉണ്ടോ?
ആ അതെ, ആ നമ്പർ.
പേടിഎം ഉണ്ടോ? പേടിഎം ഉണ്ടോ?
ഇല്ല ഇല്ല, ഗൂഗിൾ പേ.
2000 രൂപ.
അതെനിക്ക് കിട്ടത്തില്ല. നീ ആ QR code ഒന്ന് അയച്ചേ.
2000 രൂപ എടുക്കാണ്ടാ?
ഇല്ലടി, അതില്ല. ഞാൻ മറ്റേ എവിടെ പോവാടി, ഞാൻ കോഴിക്കോട് പോവാ.
ആ ഓക്കെ,
പറ.
എന്നാ 1000 അയച്ചോ.
നമ്പർ പറ, നമ്പർ പറഞ്ഞേ, നമ്പർ പറഞ്ഞേ. ഇതൊന്നും പറ.
എടി എടാ, എന്റെ വാട്സാപ്പ് നമ്പർ തന്നെ.
എടി, എനിക്കൊന്നും പറ, ഞാൻ അടിച്ചിട്ട് എളുപ്പമല്ലേ, ഞാൻ ധൃതിക്കുകയാണ്.
കാര്യം പറഞ്ഞേക്ക് കുഴപ്പമില്ല.
എടാ ഒന്നുമില്ലടാ,
പ്രാങ്ക് ആക്കാൻ വേണ്ടി ചെയ്തത്.
പ്രാങ്ക് ഒക്കെയാന്ന് പറഞ്ഞാല്
പ്രാങ്ക് ആക്കാൻ വേണ്ടി ചെയ്തതാടാ. മറ്റേ ക്യാമറ.
ഹലോ,
വിളിക്കാൻ
ഞാൻ പിന്നെ വിളിക്കാം.
എടി, നമ്പർ പറ, അയക്കണ്ടേ?
എടാ എടാ, ഞാൻ പിന്നെ വിളിക്കാം.
നമുക്കൊന്നും ഇല്ലല്ലോ ഇതുപോലത്തെ കൂട്ടുകാര്.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. ആത്മാർത്ഥ കൂടുതലാണ്.
ഞങ്ങൾക്കൊന്നുമില്ല, ആത്മാർത്ഥത കൂടിയുള്ള സുഹൃത്താണ്. ഓക്കെ, എന്നാ എന്താ പേരെന്തായിരുന്നു?
അമിത.
അമിത. നിങ്ങളുടെ സൂര്യ അല്ലേ?
സൂര്യ.
നിങ്ങള് ഇവിടെ തന്നെയാണ് നിങ്ങള്?
അശ്വതി. ഹോസ്റ്റലിലാണ്.
ഹോസ്റ്റലിലാണ്. അവിടെ ചാനൽ കാണുന്ന രീതിയിൽ അങ്ങോട്ട് നോക്കിയോ ബ്രോ, ഇപ്പുറം വാ, ഇപ്പുറം വന്നോ. അതായത് നിങ്ങളുടെ ഒരു സുഹൃത്ത്, ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ അടുത്ത് നിന്ന് നിങ്ങൾ വിളിച്ചിട്ട് ഞാനൊരു ഇതിൽ പെട്ടിരിക്കണയാണ്, എനിക്ക് ഇത്ര ഒരു രൂപ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എടുത്തു തരുന്ന ഒരു കൂട്ടുകാരൻ, എനിക്കൊരു 1000 രൂപ വേണം അർജന്റായിട്ട്, ഇപ്പൊ വിളിച്ച് ചോദിക്കാൻ പറ്റുന്ന ആരാണ്?
സൽമാനെ കിട്ടൂല.
ഏഹ് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ
ഞാൻ ഇന്നൊരാൾ 700 രൂപ ചോദിച്ചായിരുന്നു.
അല്ല അല്ല, ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കാം, ആള് തരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ചോദിച്ചു മേടിച്ചു, അതുകൊണ്ട്
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് വെറുതെ വിളിച്ചോ, വിളിച്ചോ.
വിച്ചുവിനെ വിളിക്കാം. വേറെ ഒന്നും പറയാതിരുന്നാ മതിയായിരുന്നു. ഫുഡ് കഴിക്കാനല്ലേ തരത്തില്ലാന്ന് പറയും. അതെ, എടുക്കത്തില്ല.
കോള് പോകുന്നുണ്ടോ? സ്പീക്കറാണോ?
സ്പീക്കർ.
എടുക്കണില്ലല്ലോ. എടി കേൾക്കാമോ? ഹലോ, അത്യാവശ്യം ഒരു സീനിപ്പെട്ട് നിൽക്കണാണ്. ഒരു 1000 രൂപ വെച്ചിരു.
എന്റെ കയ്യിലില്ലടാ, ആകെ 89 രൂപ.
നീ 19 രൂപ അയച്ചോ?
ഏ?
19 രൂപ അയച്ചോ?
എന്താ സംഭവം?
19 രൂപ അയച്ചോ? വേഗം അയച്ചോ, അത്യാവശ്യം ഉണ്ടോ?
ആ ശരി.
ആരോടെ
വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ കിട്ടുമോ?
ഒന്നുകൂടി വിളിച്ചിട്ട് അർജന്റാണ്, നമുക്ക് തരാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ തരില്ലേ? ശരി ശരി. കിരൺ,
നിങ്ങളുടെ ചാനൽ ഏതാ?
അയച്ച ആള് മിശ്ര.
മിശ്രി, എല്ലാവരും കേട്ടല്ലോ, മിശ്രി. ഓക്കെ, അവിടെ കട്ടായിക്കോട്ടെ. ബ്രോന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ അർജന്റായിട്ട് പെട്ടിരിക്കണേണ്, എനിക്കൊരു 1000 രൂപ വേണം എന്ന് പറയുക, സെറ്റാക്കുമോ?
ആ, അത് സെറ്റാക്കാം.
അങ്ങനെ വിളിച്ചാൽ കിട്ടുന്ന ആരാള്ള കൂട്ടത്തിൽ ആരാള്ള?
അർജന്റായിട്ട് നമ്മള്
നമ്മുടെ മനോരണ്ണുണ്ട്.
അർജന്റായിട്ട് മറൈൻ ഡ്രൈവ് പറ്റുമോ?
പെട്ടിരിക്കണേണ്, ഫുഡ് കഴിച്ചിട്ട് പൈസ ഇല്ലാതിരിക്കണേ, ഞാൻ മറന്നുപോയി,
ആ ആ, അത് കിട്ടും.
അതൊക്കെ കിട്ടും. നാല് പേരും ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ തന്നെ പറയാം.
ഓക്കെ.
4 പേരുണ്ട്, 1000 999 രൂപ എന്ന് പറ.
ആ ഓക്കെ, ഞാൻ സെറ്റ് ചെയ്യാം.
ഇതൊക്കെ ഇപ്പൊ കോള് കട്ടാവുന്നതിന് മുമ്പ് കാശ്
അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ, എവിടെ പോകണം?
ആ വേണ.
മനോട്ട എവിടെയാണേ? മനോട്ട ഒരു അർജന്റ് ഒരു 1000 രൂപ അർജന്റായിട്ട് ഒന്ന് അയച്ചു തരുമോ?
ഗൂഗിൾ പേ ആണോ?
ഗൂഗിൾ പേ ഒന്ന് പെട്ടിരിക്കുകയാണ്, ഒരു പൈസ കൊടുക്കാൻ നോക്കിയിട്ട് പോണില്ല. നിങ്ങൾ അയച്ചു തന്നാൽ മതി, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാ.
അതേടാ, ഇന്ത്യയിലെ ആയിക്കോട്ടെ.
ആ അയച്ചാൽ മതി, എൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതി.
ആ ശരി, ഓക്കെ.
Okay set. ശരി.
വന്നോ? ശരി, എന്നാ ഞാൻ ക്യാമറ മടക്കി വെക്കാം.